أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ rabeeulawwal മാസത്തിൻ്റെ വിശുദ്ധ ദിനരാത്രങ്ങളാണ് നമ്മളിൽ നിന്ന് ഓടിമറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ rabeeulawwal പന്ത്രണ്ട് നമ്മിലേക്ക് ആഗതമാവുകയാണ്. ലോകമൊട്ടാകെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മയിലായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങളെ വാഴ്ത്തിക്കൊണ്ട് ഓർമ്മകൾ പുതുക്കുകയാണ്. തദവസരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക എന്നതാണ് ഓരോ വിശ്വാസിയും ചെയ്യേണ്ട വലിയൊരു ദൗത്യം. ആദ്യമായി ഹുജ്ജത്തുൽ ഇസ്ലാം Abu Hamid Muhammad bin Muhammad bin Muhammad bin Ahmad al Ghazali റളിയല്ലാഹു അൻഹു ലോകത്ത് ഇസ്ലാമിക വിജ്ഞാന ശാഖക്ക് ഊടും പാവും നൽകിയ വലിയ മഹാനാണ് ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഒരു രചന മാത്രം മതി മഹാനവറുകൾ ആരായിരുന്നു എന്ന് മനസ്സിലാവാൻ. പണ്ഡിത ലോകത്ത് ഇത്ര തലയെടുപ്പോടെ നിന്ന ഒരു പണ്ഡിതൻ കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്നത് സംശയമാണ്. അവിടുന്ന് തൊടാത്ത ഒരു വിജ്ഞാന മേഖല പോലും ഉണ്ടാവുകയില്ല. അത്രയേറെ രചനകൾ, അത്രയേറെ ശിഷ്യസമ്പത്ത് എല്ലാം കൊണ്ടും ഇന്നും ലോകത്ത് ഒരു മതപഠനം നടത്തുന്ന ഒരു വിദ്യാർത്ഥി എട്ടോ അല്ലെങ്കിൽ പത്തോ വർഷം പഠിക്കുന്നുണ്ടെങ്കിൽ മഹാനായ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം പഠിക്കാതെ ആ കുട്ടി പഠിച്ചിറങ്ങുകയില്ല. ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു വഫാത്തായി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മഹാനവറുകളുടെ ശിഷ്യൻ ഒരു സ്വപ്നം കണ്ടു. മഹാനവറുകളെ കാണുകയാണ്. ശിഷ്യൻ മഹാനവറുകളോട് ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക യാ ഉസ്താദി, എന്താണ് അള്ളാഹു അവിടത്തോട് പ്രവർത്തിച്ചത്, എന്താണ് അവിടുത്തെ ഇപ്പോഴുള്ള അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് സ്വർഗം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന് വലിയ ജിജ്ഞാസ, എങ്ങനെയാണ് ഉസ്താദിന് സ്വർഗം കിട്ടിയത്, ഉസ്താദിന് സ്വർഗം കിട്ടാനുള്ള കാരണം എന്താണ്? എത്രയേറെ വിനയത്തിൻ്റെ വിനയത്തിൻ്റെ ഉടമയായ, ഇത്രയേറെ ശിഷ്യസമ്പത്തുള്ള, ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച, ഒരുപാട് പേരെ സന്മാർഗത്തിലേക്ക് നയിച്ച മഹാനായ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഏതൊരു നന്മയാണ് മഹാനവറുകളെ സ്വർഗത്തിലെത്തിച്ചതെന്ന് ആ ശിഷ്യൻ ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഒരു രാത്രിയിൽ, ആരോരുമില്ലാത്ത ആ രാത്രിയിൽ ഞാൻ എൻ്റെ മുറിക്കകത്തിരുന്ന് ഇങ്ങനെ ഗ്രന്ഥങ്ങൾ എഴുതുകയാണ്. ഒരു മഷി മുക്കി ഇങ്ങനെ പേപ്പറിലേക്ക് മാറ്റി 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 എഴുതുന്ന സമയത്ത് പെട്ടെന്നൊരു ഈച്ച വന്ന് എൻ്റെ പേനയിൽ ഇങ്ങനെ ഇരുന്നു മഷി കുടിക്കാൻ വേണ്ടി. ഞാൻ മെല്ലെ അനക്കാതെ എൻ്റെ കൈകളിങ്ങനെ അനക്കാതെ അവിടെ വെച്ചു ആ ഈച്ചക്ക് മഷി കുടിക്കാൻ വേണ്ടി. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് സ്വർഗം നൽകിയത് എന്ന് മഹാനായ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
ഈ ഒരു അവസരത്തിൽ നാം സ്മരിക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു കാലഘട്ടത്തിൽ നാം വളരെയധികം സൂക്ഷിക്കേണ്ടതായ ഒരു ഹദീസ്. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബി വജ്ഹിൻ തലീഖിൻ. നന്മകളിൽ നിന്ന് ഒന്നിനെയും നമ്മൾ നിസാരമായി കാണരുത്. അത് നിന്റെ ഒരു സഹോദരനെ ഒരു പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി കാണലാണെങ്കിൽ പോലും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഖുത്ബു ദഅവത്തി വൽ ഇർഷാദ് വ ഗൗസിൽ ബിലാദ് ഇമാം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റുബ്ബ അമലിൻ സഗീരിൻ ഇസ്തഅലമഹു അന്നിയ്യത്തു വ റുബ്ബ അമലിൻ കബീരിൻ ഇസ്തസ്ഗറഹു അന്നിയ്യത്തു. എത്രയെത്ര വലിയ അമലുകളാണ്, അതിനെ പക്ഷേ നീയത്ത് ചെറുതാക്കി കളഞ്ഞു. വലിയ എന്തോ സംഭവമായിട്ട് നാം കൊടുത്ത ഒരു സമ്പത്തായിരിക്കും, ഒരാ ഒരാളെ സഹായിക്കാൻ വേണ്ടി കൊടുത്തതായിരിക്കും. പക്ഷെ അതിൻ്റെ പേരിൽ നമ്മൾ അഹങ്കരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതൊരു നാലാൾ കാണണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നാലാളുകൾ പറയണം എന്ന് വിചാരിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ, അതിന് വേറൊരു പ്രയാസപ്പെടുന്ന പാവപ്പെട്ട ഒരു മനുഷ്യൻ ആരോരും അറിയാതെ കൊടുക്കുന്ന ഒരു അഞ്ച് രൂപയുടെ വില പോലും അവൻ്റെ ആ ഒരു ലക്ഷം രൂപക്കുണ്ടാവുകയില്ല. ഇതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിക്കുന്ന ഇഖ്ലാസിൻ്റെ പാഠം എന്ന് പറയുന്നത്. എത്ര ചെറുതിനെയും നമ്മൾ ചെറുതായി കാണരുത്. എത്ര വലുതും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളത് ചെയ്യുന്നത് വലിയ എന്തോ ഒരു സംഭവമാണ് എന്ന് നമ്മൾ സ്വന്തമായി ധരിക്കുകയും ചെയ്യരുത്. പ്രത്യേകമായി ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില വളരെ ചുരുങ്ങിയ ചില സുന്നത്തുകളെക്കുറിച്ച് മാത്രം പരിചയപ്പെടുത്താം. നമ്മൾ ദിവസവും ഭക്ഷണം കഴിക്കുന്നവരാണ്, രണ്ട് മൂന്ന് നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ്. ഭക്ഷണം കഴിച്ച പാത്രം നമ്മൾ വീട്ടിലാണെങ്കിൽ, അല്ലെങ്കിൽ കഴുകാൻ പാകത്തിനുള്ള ഒരു സ്ഥലമാണെങ്കിൽ അവിടെ നിന്ന് നമ്മൾ കഴിക്കുന്നത് നമ്മൾ തന്നെ കഴുകാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഭാര്യമാർ തന്നെ അത് കഴുകണം, അല്ലെങ്കിൽ ഉമ്മമാർ തന്നെ കഴുകണം എന്നുള്ള ആ ഒരു മനോഭാവം നമ്മളിൽ നിന്ന് മാറണം. അത് നമ്മളിൽ വലിയ നന്മ ചെയ്യും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്കതിൽ മാതൃകയുണ്ട്. അവിടുന്ന് അവിടുത്തെ ചെരുപ്പ് നന്നാക്കുമായിരുന്നു, അവിടുന്ന് വീട്ടുജോലികളിൽ അവിടുത്തെ ഭാര്യമാരെ സഹായിക്കുമായിരുന്നു. എല്ലാ നിലക്കുള്ള നന്മകളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോടൊപ്പം തന്നെ നിന്ന് ചെയ്യുമായിരുന്നു എന്ന് കാണാം. എന്നല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രാത്രിയിൽ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബീവി ആയിഷയോട് ചോദിക്കുന്നുണ്ട്, ആയിഷ, ഇന്ന് രാത്രി വലിയ ശ്രേഷ്ഠമായ രാവാണ്, ഈ രാവ് എനിക്ക് ഇബാദത്തെടുക്കാൻ വലിയ ആഗ്രഹമുണ്ട്, ഇന്ന് നിന്നോടൊപ്പം കിടക്കേണ്ട ദിവസമാണെന്ന് എനിക്കറിയാം, എനിക്ക് സമ്മതം തരികയാണെങ്കിൽ ഞാൻ എൻ്റെ റബ്ബുമായി കുറഞ്ഞ നേരം ഇബാദത്തിലായി കഴിഞ്ഞുകൂടാം. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നത് അവിടുത്തെ സാമീപ്യമാണ് നബിയെ, പക്ഷേ അവിടുത്തെ ആഗ്രഹമാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് പറഞ്ഞുകൊണ്ട് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുവാദം നൽകി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുകയാണ്. ആ രാത്രിയിൽ തങ്ങൾ ഉറങ്ങാതെ രാത്രിയിൽ അങ്ങനെ നിന്ന് നിസ്കരിക്കുന്നു. തങ്ങൾ ഓരോ സൂറത്തുകൾ ഓതുന്ന സമയത്തും തങ്ങളുടെ കണ്ണുനീര് ഇങ്ങനെ ചാലിട്ടൊഴുകുന്നു. അവിടുത്തെ താടി രോമങ്ങളിലൂടെ അതിങ്ങനെ ചാലിട്ടൊഴുകുകയാണ്. ഈ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകദേശം ബിലാൽ റളിയല്ലാഹു അൻഹു സുബ്ഹി ബാങ്ക് കൊടുക്കാൻ വരുന്നത് വരെ, ആ സമയം വരെ തങ്ങൾ ഈ രൂപത്തിൽ നിന്നു നിസ്കരിച്ചു. ആ ഹദീസ് നമുക്ക് വിഖ്യാതമാണ്, നാം ഒരുപാട് കേട്ടതാണ്. അഫല അകൂന അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ ആയിഷ എന്നൊക്കെ ചോദിച്ചത് അവസാനം ബീവി ആയിഷ റളിയല്ലാഹു അൻഹ തങ്ങളുടെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ തങ്ങൾ പ്രതിവചിച്ചതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്താണ് രോഗിയെ കാണുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗികളോട് പെരുമാറിയിരുന്ന പെരുമാറ്റം നമുക്കറിയാം. വളരെ ചെറിയ ഒരു സുന്നത്താണ്, വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സുന്നത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗികളെ കണ്ടാൽ അവരുടെ കയ്യിൽ മെല്ലെ തടവിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറയും, ലാ ബഅസ് തഹൂർ ഇൻഷാ അല്ലാ. പണ്ഡിതന്മാർക്കറിയാം ഇത് ഒരു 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 പ്രാർത്ഥനാ വചനം പോലെയുള്ള ഒരു വചനമല്ല. അതേസമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാക്കുകളിൽ പറയുന്നത് നമ്മൾ മലയാളീകരിക്കുകയാണെങ്കിൽ സാരമില്ല, അത് മാറിക്കോളും എന്നുള്ളതാണ്. ഒരു രോഗിയോട് നമ്മൾ പോകുന്ന സമയത്ത് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല വാക്ക്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗിയെ സന്ദർശിക്കുന്നിടത്ത് ഒരുപാട് മര്യാദകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ദീർഘനേരം അവിടെ നിൽക്കരുത് എന്നൊക്കെ ഒരുപാട് മര്യാദകൾ പഠിപ്പിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ നമുക്ക് വളരെ പ്രാവർത്തികമായി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സുന്നത്താണ് ഒരു രോഗിയെ കാണുന്ന സമയത്ത് ആ മനുഷ്യനോട് പറയുക, വലിയൊരു മാരക രോഗമാണ്, പ്രയാസപ്പെടുന്ന രോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വിഷമത്തോടെ നമ്മോട് പറയുമ്പോൾ നാം ചിലപ്പോൾ അയാളോട് സിമ്പതി കാണിക്കാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ വലിയ അതിശയത്തോടു കൂടി നമ്മൾ അള്ളാ വലിയ രോഗം വന്നല്ലേ എന്നൊക്കെ ചോദിക്കും. അതിനു പകരം വളരെ സിമ്പിളായിക്കൊണ്ട് അദ്ദേഹത്തോട് നമ്മൾ പറയുക, ലാ ബഅസ് തഹൂർ ഇൻഷാ അള്ളാ, സാരല്ല, അത് മാറിക്കോളും എന്ന് പറയുക. അതാണ് അവർക്ക് നൽകുന്ന വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി, രോഗികൾക്ക് ദുആ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ച ഒരു ദുആഇൻ്റെ ഒരു സുന്നത്ത് കൂടി നമുക്കവിടെ ലഭിക്കും. അതുപോലെ തന്നെ മൂന്നാമതായി ഒരു സുന്നത്ത് പറയാനുള്ളത്, സേവനം ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തകരെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇവിടെ നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഭാര്യ വലിയ ഒരു ഒരു പണിയെടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ എന്തെങ്കിലും നല്ലൊരു ജോലി ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളാരെങ്കിലും നമ്മളറിയുന്ന സാധുക്കളായ ആളുകൾ റോഡ് സൈഡിൽ ചിലപ്പോൾ ഇങ്ങനെ തടസ്സങ്ങൾ നീക്കുന്ന ഇത് കണ്ടു കഴിഞ്ഞാൽ അവിടെ പറയാൻ പറ്റുന്ന ഒരു സുന്നത്തായ വാക്കാണ് ഇഅ്മലൂ ഫഇന്നക്കും അലാ അമലിൻ സാലിഹ്, നിങ്ങൾ ചെയ്തുകൊള്ളൂ, നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലൊരു പ്രവർത്തനമാണ്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സതീർത്ഥ്യരായ സ്വഹാബത്തിനോട് ഒക്കെ അവിടുന്ന് പറഞ്ഞിരുന്ന വാക്കാണ്. അതുകൊണ്ട് തന്നെ ഇതും ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇതിലൊക്കെ പ്രധാനമായി നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറു ചെറിയ ഒരു വിഷയത്തെയും നമ്മൾ ചെറിയൊരു വിഷയമാണെങ്കിൽ പോലും സുന്നത്തുകളെ നമ്മൾ സുന്നത്തായി പരിഗണിക്കുകയും അതിനെ വലിയ നിലയിൽ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. നമ്മൾ നടേ പറഞ്ഞ ഇമാം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു വാക്ക് വളരെ സുവിദിതമാണ്. അവിടുന്ന് പറയുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ പൂർണ്ണതയിലെത്തുന്നത് അവൻ സുന്നത്തുകളെയൊക്കെ ഫർളായി കാണുകയും കറാഹത്തുകളെയൊക്കെ ഹറാമായി കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ എത്തുമ്പോഴാണ്. അഥവാ സുന്നത്തുകളെ ഒന്നും ചെറുതായി കാണാതെ അതെന്തായാലും ചെയ്യേണ്ടതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി നിർബന്ധ ബുദ്ധിയോടുകൂടി അവയെ പരിഗണിക്കുകയും കറാഹത്തല്ലേ, അതൊരു കറാഹത്തല്ലേ എന്ന് പറഞ്ഞൊഴിവാക്കുന്നതിനു പകരം കറാഹത്ത് മക്രൂഹ് അഥവാ വെറുക്കപ്പെട്ടത്, അള്ളാഹും റസൂലും വെറുത്തത് എന്നാണ് അതിനെ അതിൻ്റെ അർത്ഥമായി പറയുന്നത്. മക്രൂഹ് എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ടത് എന്നാണ്. അതുകൊണ്ട് തന്നെ കറാഹത്ത് ചെയ്യില്ല, അതൊരു ഹറാമ് പോലെ കണക്കാക്കി അതിനെ ചെയ്യാതിരിക്കുക എന്നുള്ളൊരു നിശ്ചയദാർഢ്യം നമ്മളിൽ ഉണ്ടാവണം എന്ന് ഇമാം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ നന്മകളിൽ നമ്മൾ എപ്പോഴും നന്മകളെ വലുതായി കാണാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, നാം നേരത്തെ പറഞ്ഞതുപോലെ ഇമാം അബു ഹാമിദുൽ ഖസാലി റളിയല്ലാഹു അൻഹു സ്വർഗം നേടിയത് എങ്ങനെയെന്ന് നമുക്കാർക്കും എങ്ങനെയാണ് ഒരു മനുഷ്യന് സ്വർഗം നേടാൻ കഴിയുക എന്ന് ഉറപ്പ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഒരാൾ എങ്ങനെയാണ് നരകത്തിലെത്തുക എന്നുള്ളതും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു പ്രധാനപ്പെട്ട ഇസ്ലാമിൽ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ആധികാരികമായ ആറ് ഹദീസ് ഗ്രന്ഥങ്ങൾ ആണ് സിഹാഹു സിത്ത എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൽപ്പെട്ട ഒരു പ്രധാന ഗ്രന്ഥ ഗ്രന്ഥമാണ് സുനനു അബീദാവൂദ്. അതിൻ്റെ സമ്പാദകരാണ് മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഒരിക്കൽ ഒരു കപ്പലിൽ ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്ന സമയത്ത് കപ്പലിങ്ങനെ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടു. കുറച്ചങ്ങോട്ട് പോയപ്പോൾ തുറമുഖത്ത് നിന്ന് ഒരാൾ തുമ്മിയത് കണ്ടു. അയാൾ അൽഹംദുലില്ല പറഞ്ഞപ്പോൾ അതിന് യർഹമുക്കല്ല പറയൽ സുന്നത്താണല്ലോ. മഹാനവർകൾ തോണിക്കാരൻ താഴെ ഒരു തോണിക്കാരനെ കണ്ടപ്പോൾ മഹാനവർകൾ ചോദിച്ചു, എന്നെ ഒന്ന് കരയിലേക്ക് കൊണ്ടുപോയി തിരിച്ചു തരാൻ, തിരിച്ചു തിരിച്ചു കൊണ്ട് കപ്പലിലേക്ക് ആക്കാൻ എത്ര തരണം എന്ന് ചോദിച്ച സമയത്ത് തോണിക്കാരൻ പറഞ്ഞു, എനിക്കൊരു ദിർഹം വേണ്ടി വരും. ഒരു ദിർഹം എന്നാൽ ഒരു സ്വർണ്ണ നാണയമാണ്. അന്നത്തെ അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഈ ചോദിക്കുന്നതും ഈ സംസാരിക്കുന്നതുമെല്ലാം കണ്ട കപ്പലിലുള്ള ആളുകൾ പരിഹസിച്ച് ചിരിക്കുകയാണ്. അപ്പോൾ മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അതൊന്നും വകവെക്കാതെ ഈ തോണിക്കാരൻ ഒരു ദിർഹം കൊടുത്ത് ആ മനുഷ്യൻ്റെ അടുത്തേക്ക് തുറമുഖത്തേക്ക് പോയി യർഹമുക്കല്ല പറഞ്ഞ് തിരിച്ച് ഈ തോണിക്കാരൻ മഹാനവർകളെ കപ്പലിലേക്ക് ആക്കി കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അന്ന് രാത്രിയിൽ മനുഷ്യന്മാരൊക്കെ വലിയ തമാശയായി, എന്തൊരു മനുഷ്യൻ, ഇത്രയും നിസാരമായ കാര്യത്തിനു വേണ്ടി ഒരു ദിർഹം കളഞ്ഞൊരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പരിഹസിച്ചു. അന്ന് രാത്രിയിൽ ആളുകൾ കിടന്നുറങ്ങുമ്പോൾ ഒരു അശരീരി മുഴങ്ങുന്നു, ഇന്ന അബാദാവൂദ് ഖദ് ഇഷ്തറൽ ജന്നത ബിദിർഹമിൻ. അബൂദാവൂദ് ഒരു ദിർഹം കൊണ്ട് സ്വർഗം വാങ്ങിയിരിക്കുന്നു എന്നുള്ള അശരീരി മുഴങ്ങുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പം എന്താണ് നമ്മെ സ്വർഗത്തിലെത്തിക്കുക, എന്താണ് നമ്മെ ഖൈറിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഇനി നമ്മൾ എന്തെങ്കിലും നന്മകൾ ചെയ്തു എന്നതിൻ്റെ പേരിൽ നമ്മൾ അഹങ്കരിക്കുന്നവരാവാനും പാടില്ല. മഹാനായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലിരിക്കുന്ന സമയത്ത് തങ്ങൾ പറയുകയാണ്, തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനിൽ മുന്നൂറ്റി അറുപത് നന്മകളുണ്ടെങ്കിൽ, ഒരു മുഅ്മിനായ മനുഷ്യനിൽ മുന്നൂറ്റി അറുപത് നന്മകളുണ്ടാകും. അതിലേതെങ്കിലും ഒന്നുണ്ടായാൽ തന്നെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പോൾ മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാണ് എന്ന് നമ്മൾക്കറിയാം. സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാനും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെ ഈമാനും മറ്റൊരു തട്ടിൽ വെച്ചാൽ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ, അവിടുത്തെ ഈമാനിൻ്റെ തട്ട് കനം കൊണ്ട് താണു നിൽക്കും എന്ന് പഠിപ്പിച്ച ലോകത്തെ ഏറ്റവും വലിയ മുഅ്മിൻ, ലോകത്തെ ഏറ്റവും വലിയ സ്വഹാബിയാണ് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്നിൽ ഈ മുന്നൂറ്റി അറുപത് ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എന്നിലുണ്ടോ നബിയേ എന്ന് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിയോടെ പറഞ്ഞു, അതെല്ലാം നിങ്ങളിലുണ്ട് അബൂബക്കർ. സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും വഞ്ചിതനായില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് അബൂബക്കറുൻ ഫിൽ ജന്ന, എന്നിട്ടും അവിടുന്ന് വഞ്ചിതരായില്ല. അതുപോലെ തന്നെ സയ്യിദ്ന ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനാണ്. അവിടെ അവിടുത്തെ വഫാത്തിന്റെ വേളയിൽ മഹാനവർകൾ അവിടത്തേക്ക് കുത്തേറ്റിട്ടാണ് മഹാനവർകൾ വഫാത്താകുന്നത്. ഒരു ദിവസം ഇങ്ങനെ പാല് കൊടുത്താൽ അത് വയറ്റിലൂടെ പുറത്തേക്ക് വരും, മുന്തിരിച്ചാറ് കൊടുത്താൽ അത് വയറ്റിലൂടെ പുറത്തേക്ക് വരും. ഈ ഒരു അവസ്ഥയിൽ മഹാനവർകൾ കിടക്കുമ്പോൾ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുകാരനായിരുന്ന സ്വാഹിബു സിരി റസൂലില്ല എന്നറിയപ്പെട്ടിരുന്ന ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിപ്പിച്ചു. അവിടെ നിന്നാണ് പല രഹസ്യങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അറിഞ്ഞിരുന്ന വലിയൊരു സ്വഹാബി. അവിടുന്ന് ചില മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിലപ്പോൾ കപടന്മാരായ സ്വഹാബത്തിനിടയിൽ സ്വഹാബിയാണെന്ന് ചമഞ്ഞു നിൽക്കുന്ന ചില അവിശ്വാസികളുണ്ടായിരുന്നു. അവരെക്കുറിച്ചൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യമായി പറയില്ല. പക്ഷേ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് പറയും, ഇന്ന ഇവൻ ഇവൻ മുനാഫിഖാണ്, ഇവൻ കപടനാണ്, ഇവൻ കപടവിശ്വാസിയാണ് എന്ന് തങ്ങളിങ്ങനെ ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. എന്നാൽ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ജനാസ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരുടെയും മേലും ജനാസ നിസ്കരിക്കും. അല്ലെങ്കിൽ ശത്രുക്കൾ പരഞ്ഞു പറഞ്ഞു പരത്തും, മുഹമ്മദിൻ്റെ കൂടെയുള്ളവരൊക്കെ ഈ രൂപത്തിലുള്ളവരാണ്, കപടന്മാരാണെന്ന് പറഞ്ഞു പരത്തും എന്നുള്ളത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കും. എന്നാൽ വലിയ വലിയ സ്വഹാബികളൊക്കെ വീക്ഷിക്കും, ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? അവിടുന്ന് പങ്കെടുക്കു പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവർ മനസ്സിലാക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ മുനാഫിക്കുകളുടെ ലിസ്റ്റിൽ ഇയാൾ, ഈ മരിച്ച ആളുണ്ടെന്ന് അവർ മനസ്സിലാക്കി അവരാരും അതിൽ പങ്കെടുക്കുകയില്ല. അങ്ങനെ ആ ഒരു പദവിയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന വലിയ മഹാനായിരുന്നു ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തുകയാണ് സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വഫാത്തിന്റെ വേളയാണ്, അവസാന നിമിഷമാണ്. അവിടുന്ന് ചോദിച്ചു, ഹുദൈഫ, നിങ്ങൾക്ക് ആ മുനാഫിക്കുകളുടെ ലിസ്റ്റ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നിട്ടില്ലേ? ഹുദൈഫ റളിയല്ലാഹു അൻഹു അത്ഭുത പരതന്ത്രനാവുന്നു. ഈ സമയത്ത് എന്തിനാണ് തങ്ങളെ ഈ വഫാത്തിന്റെ സമയത്ത് അത് ചോദിക്കുന്നത്? തങ്ങൾ സയ്യിദ്നാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ ഒരു ലിസ്റ്റിൽ ഉമർ ബിനുൽ ഖത്താബിന്റെ പേരൊന്നുണ്ടോ ഒന്ന് ഒന്ന് എന്നൊന്ന് നോക്കൂ ഹുദൈഫ എന്ന് മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. മറ്റൊരു അവസരത്തിൽ സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും സ്വർഗത്തിലേക്ക് പോയിക്കോളൂ, ഒരാൾ മാത്രം നരകത്തിലാണ് എന്ന് പറഞ്ഞാൽ ആ ഒരാൾ ഈ ഉമറായി പോകുമോ എന്നുള്ള പേടി എനിക്കുണ്ട് എന്ന് സയ്യിദ്നാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ വന്നാൽ മറ്റൊരു വഴിയിലൂടെ ഇബ്ലീസ് കടന്ന് രക്ഷപ്പെട്ടു പോകും എന്ന് പറയുന്ന അത്രത്തോളം എല്ലാവരും പേടിച്ചിരുന്ന, എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളും പേടിച്ചിരുന്ന സയ്യിദ്നാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഉമറുൻ ഫിൽ ജന്ന, ഉമർ സ്വർഗത്തിലാണ്, അബൂബക്കറുൻ ഫിൽ ജന്ന, അബൂബക്കർ സ്വർഗത്തിലാണ്. അങ്ങനെ ഒരുപാട് സ്വഹാബത്തിനെ പറ്റി പറഞ്ഞു. അവരൊന്നും അവർ ചെയ്ത നന്മകളിൽ അവരുടെ ആ ഒരു ഈമാനിൻ്റെ കനത്തിൽ അവരാരും വഞ്ചിതരായില്ല. അപ്പോഴും അവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ ആശ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്നുകൊണ്ടാണ് അവരിത് രണ്ടിനുമിടയിലാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലായിരുന്നു അവരൊക്കെ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, നന്മകളിൽ ഒന്നിനെയും നമ്മൾ ചെറുതായി കാണരുത്, തിന്മകൾ തിന്മകളെയും നമ്മൾ ചെറുതായി കാണരുത്. എല്ലാം അതിൻ്റേതായ നിലക്ക് നന്മകൾ കഴിവിൻ്റെ പരമാവധി ചെയ്യാനും ഈ പരിശുദ്ധമായ rabeeulawwalിൽ ഒരുപാട് സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനും നാം ശ്രമിക്കണം. അതിനുള്ള ഒരു rabeeulawwalായി ഈ ഒരു മാസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വീകാര്യതയുള്ള ഒരു മാസമായി നമുക്ക് മാറണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും നാം പറഞ്ഞതും നാം കേട്ടതുമെല്ലാം വലിയ അമലുകളായി സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ അസീസു യാ ഗഫാറു ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.